ഞാനൊരു ഗ്രൗണ്ടിൽ ചെന്നപ്പോഴത്തേക്ക് കണ്ടൊരു കാഴ്ച കേട്ടോ. നേരത്തെ പരിചയമുള്ള ഗ്രൗണ്ടാണ്, പക്ഷേ ഇങ്ങനെ മണ്ണ് പൊങ്ങി നിൽക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ അടുത്ത് ചെന്നപ്പോഴാണ് മനസ്സിലാകുന്നത് ഇതൊരു ചെതൽപ്പുറ്റുകളാണ് രൂപം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നുള്ളതാണ്. അപ്പോൾ ഈ ഗ്രൗണ്ടിന് അടുക്കാണെങ്കിൽ പോലും ഈ ചെതൽപ്പുറ്റുകൾ ഇങ്ങനെ പല സ്ഥലത്തായിട്ട് ഇങ്ങനെ ഉയർന്നു വരാൻ കാരണം എന്താണെന്നാണ് ഞാൻ ഈ ആലോചിക്കുന്നത്. കാരണം ഈ ചെതലിനെ കൊണ്ട് ഒരു രക്ഷയില്ല. വീടുകളിലാണെങ്കിലും ടൈൽസ് ഇട്ടാൽ പോലും അതിൻ്റെ ഇടവഴിയോടി കൂടിയാണ് ടൈൽസിൻ്റെ ഇടയ്ക്കൂടെ വരെ കയറി അവൻ വീടിനകത്തേക്ക് ചെറിയൊരു സുഷിരം മതി. ഈ ഭൂമിയിൽ മൊത്തം ഇവന്മാർ നിരന്ന് കിടക്കും, എവിടെ ചെന്നാലും ചിലരുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, ഈ കൃഷിഭൂമികൾക്കൊക്കെ ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്നതാണ് ചെതലെന്ന് പറയുന്നത്. അടിയിലുള്ള മണ്ണ് മുകളിലോട്ട് കൊണ്ടുവരികയും അതിന് മറ്റേ വായു സമ്പർക്കം ഉണ്ടാക്കുകയും അതുപോലെ കൃഷികൾക്കൊക്കെയാണല്ലോ ഏറ്റവും നല്ല മണ്ണുകൾ. ഇത് ഇത് മുകളിലേക്ക് കൊണ്ടുവരുന്ന മണ്ണൊക്കെ എന്ന് പറഞ്ഞല്ലോ ഏറ്റവും തരിയായിട്ടുള്ള നല്ല മണ്ണുകളാണ് കൊണ്ടുവരുന്നത്. ഇതിൻ്റെ ഹോളുകൾ ഉണ്ടാകുകയും മറ്റുമൊക്കെ ചെയ്യുന്ന സമയത്ത് ഭൂമിക്ക് കൃഷിയൊക്കെ സംബന്ധിച്ച് കൃഷിക്കാരെയൊക്കെ സംബന്ധിച്ച് നല്ല വളക്കൂറുള്ള മണ്ണ് ആയി തീരാനായിട്ട് ഈ ചെതലുകളെ കൊണ്ട് സാധിക്കും. പക്ഷേ നശീകരണവും ആ ഒപ്പം തന്നെയുണ്ട്.